Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുൻപത്തെ വീഡിയോ നമ്മൾ മാൻ പാർക്കിൽ പോയ വീഡിയോ ആയിരുന്നു. ശേഷം നമ്മൾ വേറൊരു വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇതുവരെ ഉള്ളായിരുന്നു വാഹനങ്ങളൊക്കെ അനുവദനീയം. ബാക്കി മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ നടന്നു പോകണം. കൂടുതലൊന്നും നടക്കണ്ട, നമ്മൾ എത്തുക കേട്ടോ. അപ്പം തെന്മലയിലെ ഒറ്റയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതി ചെയ്യുന്ന ഒരു ചെക്ക് ഡാമാണ്. അതായത് പിന്നെ കല്ലടയാറിന് കുറുകെയുള്ള ഒരു തടയണയായിട്ട് നിർമ്മിച്ച ഒരു ഡാമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റെപ്പ് കയറി വെറുതെ ഒന്ന് നോക്കിയതാണ്. നമ്മളെ കൊണ്ട് ഒക്കൂല കേട്ടോ അത്രയും സ്റ്റെപ്പ് കയറി മേലെ പോയിട്ട് ഇറങ്ങി വരാൻ പാടില്ല, കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെയാണ്, ഇതാണ് കല്ലടയാറ്. അപ്പം ഇതിൻ്റെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ചെക്ക് ഡാമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കല്ലട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിട്ടുള്ളതാണ്, ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇത് ഒറ്റയ്ക്കൽ തടയണ എന്നാണ് പറയുന്നത് കേട്ടോ. ചുറ്റും വനമാണ് കേട്ടോ, അതെടുത്ത് പറയേണ്ട കാര്യമില്ല. തെന്മല ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും, വനത്താൽ ചുറ്റപ്പെട്ട പരിസരമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മേളിൽ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാല് പോലെ ഇങ്ങനെ പതഞ്ഞൊഴുകി ശക്തമായിട്ട് പോകുന്നത് കാണാനൊക്കെ ഒരു ഭംഗിയാണ്. അപ്പം ചിലർക്കൊക്കെ അതങ്ങനെ വലിയ ഇതായിരിക്കത്തില്ല, നമുക്കൊക്കെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു നല്ലൊരു ഫീൽ. ഈ സ്റ്റെയർ വഴിയാണ് കേട്ടോ എല്ലാവരും മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി നമ്മുടെ ഈ ഡാമിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും. ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ദാണ്ടെ ഈ ആ മുകളിൽ കാണുന്നതാണ് ഫ്രണ്ട്. ഇതാണ് ഫ്രണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നത് ബാക്ക് വശത്തൂടെയാണെന്ന് മാത്രം. അപ്പം വാഹന സൗകര്യം നോക്കി, അതായത് നമുക്ക് കൂടുതൽ നടക്കാനും സ്റ്റെപ്പ് കയറാനും ഒന്നും പറ്റാത്തവർ മാത്രമാണ് ബാക്കിലൂടെ വരിക, മറു സൈഡിലൂടെ വരിക. ശരിക്കും ഫ്രണ്ട് മേലാണ് കേട്ടോ. ഇതിങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതാ നമ്മളെപ്പോഴും പോയിട്ട് കടലിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കത്തില്ലേ, എന്താ ഒരു ഫീൽ അപ്പം നമ്മുടെ ഉള്ളിലുണ്ടാവുക എന്ന് നമുക്ക് പറഞ്ഞാരോടും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലെ ഒരു ഫീലാണ് കേട്ടോ എനിക്കിങ്ങനെ ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉള്ളത്. അതെല്ലാവർക്കും അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ശരിക്കും ഞാനവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, സ്വയം മറന്ന് ആസ്വദിച്ച് നോക്കി നിൽക്കാറുണ്ട്. ഇതിപ്പോൾ സൈഡിലായിട്ട് വേറൊരു പോർഷനാണ് കേട്ടോ. അപ്പം ഇത് വേനൽക്കാലത്തൊക്കെ അതുവഴി വെള്ളം തുറന്നു വിടുമെന്നാണ് പറയാറ്.
എന്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും തുടർന്ന് എന്റെ വീഡിയോസ് കാണുക. പിന്നെ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം എല്ലാവർക്കും ബൈ. അപ്പം ഞങ്ങളിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കവർ ചെയ്യാനുണ്ട്. തെന്മലയിലെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല. അപ്പം ഇതാണ് കേട്ടോ എന്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് വശം ഇതാണ്. ശരിക്കും ഒറ്റയ്ക്കൽ തടയണയുടെ ഫ്രണ്ട് ഇതാണ് കേട്ടോ. അപ്പം ടാറ്റാ ബൈ, അടുത്ത വീഡിയോ കാണാം.